5,90,000 രൂപ.
വേണ്ട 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 വേണ്ട, 5,80,000 രൂപ കൊടുത്താൽ മതി.
5.80-ന് കൊടുക്കും.
5,80,000 രൂപയ്ക്ക് ഡീസൽ ബലേനോ ഒരു സ്ഥലത്തും കിട്ടില്ല.
ആ, 2018 വണ്ടി.
18 വണ്ടി ഫുൾ ലോണിൻ്റെ മുകളിൽ ലോൺ കയറും.
പിന്നെ ഫുൾ ലോണും കയറും, മുകളിൽ കയറും. അടിപൊളി. അതിപ്പോൾ നമ്മൾ നേരത്തെ സ്വിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഒരു 16-17 മൈലേജ് കിട്ടും. പിന്നെ സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ല വണ്ടികളിലൊന്നല്ലേ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഡസ്റ്റർ 85 ആണോ ഇത്?
ഇത് 85 മൈലേജ് കിട്ടും.
85 മൈലേജ് കിട്ടും അല്ലേ? കംപ്ലൈൻസും കുറവായിരിക്കും.
കംപ്ലൈൻസ് കുറവായിരിക്കും, പുള്ളിങ്ങും മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും.
ഏതാ മോഡല്?
ഡീസലാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ബലേനോക്ക് മൈലേജാണ്.
മൈലേജാണ് 20 to 25 ഇടയിൽ കിട്ടും.
ആ
അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു സ്വിഫ്റ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ.
ഈ ഒരു ഷോറൂമിൽ നമ്മൾ എപ്പോൾ വീഡിയോ എടുത്താലും നമ്മൾ കാണിക്കുന്ന വണ്ടികളുടെയൊക്കെ വില എല്ലാവരെയും ഞെട്ടിക്കാറുണ്ട് കേട്ടോ. അത്രയും വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ സ്ഥിരമായിട്ട് നമുക്ക് കാണിച്ചു തരുന്ന ആ ഒരു ഷോറൂമിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ CARS 40 ആണ് കേട്ടോ. പെരുമ്പാവൂർ എക്സാക്ട് ആ ലൊക്കേഷൻ എന്ന് പറയുന്നത് ടൗണിൽ നിന്ന് MC റോഡിലേക്ക് കയറിയിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ അവിടെ ഒരു റൈറ്റ് സൈഡിലൊരു ജിയോൻ്റെ ഒരു പമ്പുണ്ട്. അത് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുമ്പോൾ തന്നെയാണ് ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം ഹൈവേ സൈഡിൽ തന്നെയാണ് കേട്ടോ. ഒരുപാടധികം നല്ല വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല മോഡൽ കൂടിയ വണ്ടികളും കുറേ എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഏത് യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിൽ പോയിട്ട് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും മാക്സിമം ചെക്ക് ചെയ്യുക. അതായത് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഞാൻ ഈ കാണുന്ന കണ്ടീഷനിലാണ് ഏതൊരു വീഡിയോയും ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്യുക, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിൻ്റെ ഹിസ്റ്ററി എടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ മാക്സിമം നോക്കിയിട്ട് മാത്രമേ ഏത് ഷോറൂമിൽ നിന്നും വണ്ടി എടുക്കാവുള്ളൂ. അപ്പോൾ ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇതിലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും CARS 40യിലെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ബാദുഷയാണ് കേട്ടോ. ബാദുഷ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
രാവിലെ തന്നെ ഒരു ഉഷാറില്ലല്ലോ.
അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല.
നല്ല കുറേ വണ്ടികൾ കൊടുക്കാം അല്ലേ?
ആ വണ്ടികൾ തുടങ്ങാം.
പിന്നെ എങ്ങനെയാണ് വിലകളൊക്കെ എല്ലാ പ്രാവശ്യത്തെയും പോലെ
വിലകളൊക്കെ എല്ലാ പ്രാവശ്യത്തിനേക്കാളും കുറച്ച് തന്നെ ഇട്ടാണ്.
കുറച്ച് തന്നെ ഇട്ടേക്കുന്നത്? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വാഹനങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇയോൺ എന്നങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
ഇയോണിൽ നിന്ന് തുടങ്ങാലോ.
ഇതേതാ മോഡലും കാര്യങ്ങളൊക്കെ?
ഇയോൺ 2017 മോഡൽ എറാ പ്ലസ് ആണ്.
ആ, 2017 plus AC power steering, 2 door power window.
ആ AC power steering, 2 door power window, അതുപോലെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കണത്.
ആ ആ
ഏകദേശം ഒരു 70,000 കിലോമീറ്ററിനടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാം.
തീർച്ചയായിട്ടും
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
നിലവിൽ വേറെ ഒന്നും കയറിയിട്ടില്ല.
ആ, ബാക്കിലെ രണ്ട് ടയർ അത്യാവശ്യം നല്ല പുതിയ ടയർ തന്നെയാണ്.
ആ
ഫ്രണ്ടിൽ ഒരു 60% കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇന്റീരിയർ ഒന്നും മോശമില്ല കേട്ടോ. ഡ്രൈവർ സൈഡ് സീറ്റൊക്കെ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട് അല്ലേ? ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ചെയ്തു കൊടുത്തേക്കാം.
പിന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല,
ബോഡി വൈസ് വേറെ കാര്യമായ എന്താ ചെറിയ ടച്ചപ്പൊക്കെ ബമ്പർ സൈഡിൽ വന്നിട്ടുണ്ട്. അതൊഴിച്ചാൽ വേറെ കാര്യമായിട്ടുള്ള റീപെയിന്റോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല കേട്ടോ.
വേറെ ഒന്നും കയറിയിട്ടൊന്നുമില്ല.
അതെ അതെ, ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, വേറെ റീപ്ലേസ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
അടിപൊളി. അത്യാവശ്യം എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇനി ഇതിന്റെ വിലയാണ് കേൾക്കേണ്ടത്. എന്താ വില വരുന്നത്?
വില നമുക്ക് 2,50,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
2.5 ലക്ഷം രൂപ.
ആ,
2.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഫുൾ ലോൺ കയറുമല്ലോ.
ഫുൾ ലോൺ കയറിക്കോളൂ, സുഖമായിട്ട് കയറിക്കോളൂ.
ആ, 2017 വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുൾ ലോണിൽ ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് ആരെങ്കിലും ഒരു ഇയോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ. മാസം ഒരു 16,000 രൂപ അടയ്ക്കാൻ
6,000 രൂപ അടുത്ത് വരുള്ളൂ. നമുക്ക് 5 കൊല്ലത്തേക്ക് കിട്ടും.
ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു സ്കീം എന്ന് പറഞ്ഞാൽ 7 കൊല്ലം വരെ ആക്കിയിട്ടുണ്ട്.
ആ ആ ആ
2015-ന് മുകളിലേക്കുള്ള വണ്ടികൾ കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ നോക്കി 7 കൊല്ലം കിട്ടുന്ന ഫൈനാൻസുകളുണ്ട്.
7 കൊല്ലം വരെ കിട്ടും. 7 കൊല്ലമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 14,000 രൂപ മാസം അടവ് വരുള്ളൂ, അത്രേ വരുള്ളൂ.
4,000 താഴെ വരുള്ളൂ. പിന്നെ ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോൾ 5 കൊല്ലം വരെ എടുക്കുവാണ്.
ആ,
ലോണിന് നമ്മൾ ചെയ്ത് കൊടുക്കണില്ല, 5 കൊല്ലം വരെ എടുക്കണതാണ് ബെറ്റർ. നോർമൽ ഇൻട്രസ്റ്റിൽ.
വർഷാവർഷം പലിശ അടയ്ക്കണം. അത് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടേക്കുന്നു കേട്ടോ. അപ്പം എന്തായാലും ഫുൾ ലോണിൽ 2017 ഇയോൺ എടുക്കാൻ താല്പര്യമുള്ളവർ നേരെ ഒന്ന് കോൺടാക്ട് ചെയ്തോ. കോൺടാക്ട് നമ്പറൊക്കെ മേലെ ഭാഗത്ത് എഴുതി കാണിക്കണ്ട കേട്ടോ, ഒന്ന് വിളിച്ചാൽ മതി. കൂടുതൽ ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ അയച്ചു തരും. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു i10, ഏതാ മോഡല്?
i10 വരുമ്പോൾ 2019 നവംബറാണ്.
ഓ, 2019 വണ്ടിയാണല്ലേ. പുതിയ പുതിയ മോഡൽ വണ്ടിയാണ് കേട്ടോ.
ആ,
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഏകദേശം 80,000 കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട്.
2019 വണ്ടി 80,000 കിലോമീറ്റർ മോശമല്ലാണ്ട് ഓടിയിട്ടുണ്ട്.
ആ, പെട്രോൾ വണ്ടി ആണെങ്കിലും കസ്റ്റമർ ഉപയോഗിക്കാനാണല്ലോ വണ്ടി എടുക്കുന്നത്, അതുകൊണ്ട് അവർ ഓടിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. ഇത് പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ, എൻ്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് വേരിയന്റ് ഏതാ ബ്രോ?
ഇത് വരുമ്പോൾ മാഗ്ന ഓപ്ഷനിലാണ്.
മാഗ്ന ഓപ്ഷനിൽ വരും.
മാഗ്ന ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ബാക്ക് വൈപ്പറും പുഷ് ബട്ടണും ഒഴിച്ച് ബാക്കി എല്ലാ വക ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ആ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അലോയ് വീൽസും കൂടി ഇല്ല കേട്ടോ.
1.2 ആണ്.
1.2.
ആ, 15, ചിലപ്പോൾ അതിന് മുകളിൽ കിട്ടാനും ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു 12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷയായി, അത് ഉപയോഗിക്കുന്നതിനനുസരിച്ച്. പിന്നെ ഒരു തരത്തിലുള്ള റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കസ്റ്റമറിന് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുത്ത് വേണ്ട ഇവിടെ വരെ വണ്ടി ഓടിച്ചു നോക്കാം, വർക്ക്ഷോപ്പ് കാര്യങ്ങൾ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം.
ആ ആ ആ
എവിടെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ ചെക്ക് ചെയ്ത് കൊടുത്തു, യാതൊരു വിധ കുഴപ്പമില്ല,
എന്നിട്ട് മാത്രം എടുക്കാവുള്ളൂ അല്ലേ? അതായത് യൂസ്ഡ് വണ്ടികളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇതിൽ കാര്യമായിട്ടുള്ളൊരു ടച്ചപ്പ് ഒന്നും കാണുന്നില്ല അല്ലേ?
ഒരു സാധനവും കയറിയിട്ടില്ല.
കൊള്ളാവുന്നൊരു വണ്ടി.
2019 അല്ലേ?
ആ, എന്താ പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് 4,30,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ഓ, അതായത് 2019 നവംബർ വണ്ടി, ലാസ്റ്റ് വണ്ടി തന്നെ പറയാം. 4,30,000 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലോണ്
ലോണാണെങ്കിൽ 4 ലക്ഷത്തിന് മുകളിൽ, 4,30,000-ന് മുകളിൽ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
ചെയ്തു കൊടുക്കാം.
കസ്റ്റമറിന് വേണമെങ്കിൽ 7 കൊല്ലം വരെ ലോൺ ഇട്ട് കൊടുത്തേക്കാം.
അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഒരു 10-30,000 രൂപ നിങ്ങൾക്ക് എണ്ണ അടിക്കാൻ അങ്ങോട്ട് തരും, വണ്ടീന്റെ പൈസയുടെ പുറമെ കേട്ടോ
7 കൊല്ലത്തേക്കൊക്കെ ഇടുവാണെങ്കിൽ ഏകദേശം 10,000-ന് താഴെയാണ് അടവ് വരുള്ളൂ.
അടവ് വരുള്ളൂ അല്ലേ?
ആ,
അതെ അതെ. അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ഒരു പെട്രോൾ വണ്ടി നോക്കുന്നവർ. അത്യാവശ്യം കൊള്ളാവുന്ന മോഡലുള്ള ഒരു സെലേറിയോ അല്ലേ?
സെലേറിയോ VXI
VXI middle option വണ്ടിയാണ്. പെട്രോൾ 1000 cc വണ്ടിയാണ് കേട്ടോ. എന്തായാലും ഒരു 16-17 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് തീർച്ചയായിട്ടും ഇല്ല, മൈലേജ് അതിന് മുകളിൽ കിട്ടും കേട്ടോ.
കാര്യമായ കംപ്ലൈന്റും ഇല്ല. ആ, കാര്യമായ കംപ്ലൈന്റും ഇല്ല.
VXI നിലവിൽ മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് വേറെ മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും വരാനില്ല.
ഒന്നുമില്ല. ഇത് ഏതാ മോഡല്?
2018 മോഡലാണ്.
2018 ആണ്. ഓ, മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ.
ആ, 18 സിംഗിൾ ഓണർ വണ്ടിയാണ്.
18 സിംഗിൾ ഓണർ.
ആ,
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
യാതൊരുവിധ റീപ്ലേസ് ആക്സിഡന്റും ഇല്ല. ആകെ ബമ്പറിന്റെ അവിടെ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
അതെ, ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് സ്വാഭാവികമാണ്.
ആ,
റോട്ടിക്കൂടെ ഓടുന്ന വണ്ടിയാകുമ്പോൾ എന്തായാലും സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം വരും.
അല്ല, സ്ക്രാച്ചസ് ഒക്കെ സ്വാഭാവികമാണ്, മേജറായിട്ടൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, വേറെ ഗ്ലാസ്സോ ഡോറോ കാര്യങ്ങളൊന്നും വേറെ മാറിയിട്ടൊന്നുമില്ല.
ആ, AC power steering, 4 door power window, central lock, mirror adjustment, single air bag, ഇത്ര സാധനം വരും.
Single air bag. ആ,
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്, അതൊന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 70% ടയറും ഉണ്ട് കേട്ടോ. ഇത് എത്ര ഓടിയുണ്ട് പറഞ്ഞല്ലോ?
ഇത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 72,000 കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട്.
72,000 അല്ലേ? ഓ, അത്യാവശ്യം എല്ലാം ഓട്ടോ ഓടിയിട്ടുണ്ട്, വേറെ ഒരു അപാകതയില്ല അല്ലേ?
ആ, നിലവിൽ വേറെ അപാകതയൊന്നുമില്ല. ഒരു കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തോട്ടെ, നമുക്ക് യാതൊരു വിധ കുഴപ്പമില്ല.
ആ, ഷോറൂമിൽ കൊണ്ടുപോവുക, നിങ്ങൾക്ക് സൗകര്യമുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ.
18 model
2018 model. Full loan ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
full loan ചെയ്ത് കൊടുത്തേക്കാം. 7 കൊല്ലം വരെ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
7 കൊല്ലം വരെ ചെയ്യാം.
ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ കസ്റ്റമറുടെ പ്രൊഫൈലും കൂടെ ബെറ്റർ ആവണം.
ആ,
പിന്നെ ചെറിയ സിബിൽ ഇഷ്യൂ ഒക്കെ ഉള്ളവർക്ക് നമുക്ക് എങ്ങനെയാലും കയറ്റി കൊടുക്കാം. പക്ഷെ ചെറിയ സിബിൽ ഇഷ്യൂ ഉള്ളവർക്ക് ഫുൾ ലോൺ പ്രതീക്ഷിക്കരുത്.
അതെ അതെ അതെ,
എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തേക്കാം തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഫുൾ ലോണിൽ ഒരു സെലേറിയോ, അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ വരുന്ന ന്യൂ മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ്
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ 2018 മോഡൽ സ്വിഫ്റ്റ് ആണ്.
2018 ആണ്.
ആ, VXI 57,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
2018-ൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്? 5-7.
ആ,
ഓക്കെ, 2018 മോഡലാണ്, 57,000 കിലോമീറ്റർ മാത്രം ഓടിയ പെട്രോള് മിഡിൽ ഓപ്ഷൻ.
VXI ആണ്. ആ, VXI എന്ന് പറയുമ്പോൾ അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്, ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ആ, ഫീച്ചേഴ്സും ഉണ്ട്. ഇത്
2 എയർ ബാഗ് വരും, ABS വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരും.
ആ ആ AMT അല്ലേ വരുന്നത്?
ആ, AMT gear box ആണ്.
അത് തന്നെ. അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ,
എന്തായാലും നിങ്ങൾക്ക് ഒരു 16 17 എന്തായാലും മൈലേജ് കിട്ടും.
പിന്നെ സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ അതെ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഫ്രണ്ട് മാത്രം.
ഫ്രണ്ട് മാത്രം. അതെ അതെ. അപ്പോൾ ഫ്രണ്ടിൽ ഏകദേശം നിങ്ങളൊരു 90% ടയറും ബാക്കിൽ ആ ഒരു 52 ഓടിയ ടയറും ആയിരിക്കും അല്ലേ? ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ,
നിലവിൽ യാതൊരുവിധ റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററിയൊക്കെ കിട്ടും.
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കിട്ടും. കസ്റ്റമറിന് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ഞാൻ എടുത്തു കൊടുത്തേക്കാം.
ആ അതെ.
പോരെ പോരെ, അത് പോരെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അത് മതി, അത് മതി, എടുത്തു കൊടുത്താൽ മതി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 6,40,000 രൂപ.
6,40,000 രൂപയ്ക്ക് 2018 മോഡൽ പെട്രോൾ വണ്ടി VXI കേട്ടോ.
ഓട്ടോമാറ്റിക് ഫുൾ ലോൺ കയറിക്കോളും.
ഫുൾ ഓൺ കയറുമോ? ഫുൾ ഓൺ കയറും അല്ലേ? പ്രൊഫൈൽ പക്കയാണെങ്കിൽ, ആ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഓണിൽ എടുക്കാം.
7 കൊല്ലം വരെ ലോണും നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം.
കയ്യിൽ ഒരു രൂപ കൊണ്ടുവരാണ്ട് ഇവിടെ വന്നാൽ മതി കേട്ടോ. 20-ന് മേലെ മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ബലേനോ അല്ലേ?
ബലേനോ
ബലേനോ നീല കളറും കൂടിയാണ് കേട്ടോ. ഇത് ഏതാ മോഡലൊക്കെ?
ബലേനോ വരുമ്പോൾ 2018 സിംഗിൾ ഓണർ വണ്ടിയാണ്.
2018 സിംഗിൾ ഓണർ, അടിപൊളി. എത്ര ഓടിയുണ്ട്?
ഏകദേശം 87,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണോ?
85ഉം ചില്ലറയും വരെ ഷോറൂം സർവീസ് കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം വേണ്ട, സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ?
വേരിയൻ്റ് വരുമ്പോൾ സിഗ്മയാണ്.
സിഗ്മയാണ്.
ആ, പിന്നെ ഒരു സീറ്റ് കവർ, ടച്ച് സ്ക്രീനിൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ,
ഡീസലാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ബലേനോക്ക് മൈലേജാണ്.
മൈലേജാണ് 20 to 25 ഇടയിൽ കിട്ടും.
ആ,
പിന്നെ കാര്യമായ കംപ്ലൈൻസ് ഇല്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ.
വേറെ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, വേറെ ഒന്നും കയറിയിട്ടൊന്നുമില്ല.
ആ, ഇത് അലോയ് വീൽസും കാര്യങ്ങളൊന്നും വരില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60% ടയർ കൂട്ടിയാൽ മതി.
ടയറുണ്ട്.
പിന്നെ എന്താ നമ്മുടെ വിലയാണല്ലോ ഹൈലൈറ്റ്.
വില എന്ന് പറയുമ്പോൾ നമുക്ക് 2018 ബലേനോയാണല്ലോ, ഡീസലാണല്ലോ, കിട്ടാത്ത സാധനമാണല്ലോ.
ആ അതെ അതെ,
5,90,000 രൂപ. വേണ്ട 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 വേണ്ട, 5,80,000 രൂപ കൊടുത്താൽ മതി.
5,90,000 രൂപ. 5.80-ന് കൊടുക്കും.
5,80,000 രൂപയ്ക്ക് ഡീസൽ ബലേനോ ഒരു സ്ഥലത്തും കിട്ടൂല.
ആ, 2018 വണ്ടി.
18 വണ്ടി ഫുൾ ലോണിൻ്റെ മുകളിൽ ലോൺ കയറും.
പിന്നെ ഫുൾ ലോണും കയറും, മുകളിൽ കയറും. അടിപൊളി. അപ്പം എന്തായാലും ഡീസൽ വണ്ടിയാണ്. ആരെങ്കിലും നല്ലൊരു ഡീസൽ വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ, വണ്ടി വന്ന് കണ്ടോളൂ, ചെക്ക് ചെയ്തോളൂ. 5,80,000 രൂപയ്ക്ക് തരും. അതിൻ്റെ മേലെ
ബലേനോ ഒന്നും ചെക്ക് ചെയ്യാനില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ.
വേണമെങ്കിൽ ലോണും തരും. കംപ്ലീറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ഡീസൽ ബലേനോ നോക്കുന്നവര്. ഇനി അതുപോലെ തന്നെ ഒരു സെലേറിയയും കൂടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് വരുമ്പോൾ 2017 AMT ആണ്.
17 AMT.
ആ,
അടിപൊളി. അപ്പൊ ആർക്കെങ്കിലും ഒരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കണം, സെലേറിയോ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു വണ്ടി ഉണ്ട്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഏകദേശം 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
66-ഉം ചില്ലറയും വരെ Showroom സർവീസും ഉണ്ട്.
സർവീസ് ഉണ്ട്. എല്ലാം ഒരു 60-70 റേഞ്ചിലാണല്ലോ ഓട്ടം അല്ലേ?
ആ,
ഇത് വേരിയൻ്റ് ഏതാ?
വേരിയൻ്റ് വരുമ്പോൾ LXI ആണ്.
LXI ആണ്. 2 ഡോർ വിൻഡോ അല്ലേ വരുള്ളൂ?
2 door power window, AC power steering.
Power steering അല്ലേ? പിന്നെ AMT ആണ്. ഹൈവേയിലേക്കൊക്കെ അടിപൊളി, അല്ല സോറി, ട്രാഫിക്കിലേക്കൊക്കെ അടിപൊളിയാണ്.
ട്രാഫിക്കിൽ അടിപൊളിയാണ്. പിന്നെ സെലേറിയോ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ, ഒക്കെ കിട്ടും. അതിപ്പോൾ നമ്മൾ നേരത്തെ സ്വിഫ്റ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഒരു 16-17 മൈലേജ് കിട്ടും. പിന്നെ സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ല വണ്ടികളിലൊന്നല്ലേ? സീറ്റ് കവറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടില്ല, കമ്പനി സീറ്റ് കവർ തന്നെയാണ്.
അതെ അതെ അതെ, മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് വണ്ടിയുള്ളത്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല.
ആ, ഇതിന് ഹിസ്റ്ററിയൊക്കെ എടുത്തു കൊടുത്തൂടെ നമുക്ക്?
അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ധൈര്യമായിട്ട് എടുത്തോ, ഒരു കുഴപ്പമില്ല.
എടുത്തു കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 60-70% ടയറും ഉണ്ട് കേട്ടോ. പിന്നെ വരിക, വന്ന് ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇതിപ്പോ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനല് 3,95,000 രൂപ.
ആ, 3.95-ന് കൊടുക്കും.
ആ, ഫൈനല് 2017 നവംബറാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? 17 വണ്ടി 3,95,000 രൂപ അല്ലേ? എന്തായാലും കുറയോ?
നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം, തീർച്ചയായിട്ടും അതിന് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസ കുറച്ച് കൊടുക്കണേ. അടിപൊളി. പിന്നെ ലോൺ എന്തായാലും ഫുൾ ലോൺ അല്ലേ?
ആ, ലോൺ എന്തായാലും ഫുൾ കൺഫേം ആയിട്ടും കയറിക്കോളും എന്തായാലും.
എന്ത് ചോദിക്കാനാ, ഫുൾ ലോണിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ക്വാളിറ്റി ഉള്ള ഒരു സെലേറിയോ ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു സ്വിഫ്റ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി അല്ലേ? ഏതാ model?
ഡീസൽ VDI 2013.
13 ആണ്.
ആ,
2013-ൽ എത്ര ഓടിയിട്ടുണ്ട്?
2013-ല് വണ്ടി 88,000 kilometre, company service.
88,000 kilometre, company service, accident replacement എന്തെങ്കിലും?
Company service ഒന്നും കയറിയിട്ടില്ല, ധൈര്യമായിട്ട് എടുത്തോ, ഹിസ്റ്ററി എടുത്തു കൊടുക്കാം.
ആ, ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ? അടിപൊളി. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. കട്ടയുള്ള ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തൻ ടയർ എന്ന് തന്നെ പറയാം. ബാക്കിൽ ആവറേജ് ആണെന്നും പറയാം അല്ലേ? സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിന് ഓട്ടം എത്ര പറഞ്ഞേ?
88,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണിത്.
ആ, അതെ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നല്ലൊരു
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. വേറെ ബോണറ്റോ ഡോറോ ഗ്ലാസ്സോ വേറെ ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല. വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറിയ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ടാവും. ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ടല്ലേ?
ആ, 13 അല്ലേ, കമ്പനി വിട്ടേക്കണ ഹെഡ്ലൈറ്റ് തന്നെയാണ് അത്.
ഒന്ന് പോളിഷ് ചെയ്താൽ. അതെ അതെ. ആ, ഏകദേശം ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ, അതായത് ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന കണ്ടീഷനിലുള്ള ഹെഡ്ലൈറ്റ് ആക്കിയെടുക്കാം.
പുതിയത് വാങ്ങിക്കാം.
ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവരൊന്ന് ചാനലിൽ കയറി കണ്ടാൽ മതി ഹെഡ്ലൈറ്റിൻ്റെ റീസ്റ്റോറേഷൻ്റെ സംഭവം. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 3,75,000 രൂപ.
3.75. 2013 വണ്ടിയാണ് കേട്ടോ. അത് കുറയേണ്ടതാണല്ലോ പ്രൈസ്.
കുറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2000 മാരുതി സ്വിഫ്റ്റിനൊക്കെ മാർക്കറ്റ് കൂടിയേക്കാണ്.
ആ ആ
നല്ല വണ്ടികൾ കിട്ടാൻ പാടാണ്.
ആ
പൊതുവെ നല്ല വണ്ടികൾ കിട്ടാൻ പാടാണ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂലേ?
നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് കൊടുത്തേക്കാം.
ആയിക്കോട്ടെ. ഇതിപ്പോൾ നമുക്ക് ഫുൾ ലോൺ കയറുമോ?
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ആ
പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ ഒരു 10-25 രൂപ
ആ അത്രേ ഉള്ളൂ. ഓക്കെ, ഏകദേശം ഒരു ഫുൾ ലോൺ തന്നെ പ്രതീക്ഷിച്ച് പോര്. പിന്നെ ഒരു 10-25,000 രൂപ ആ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ എന്തായാലും കിട്ടും കേട്ടോ.
വന്നാ വന്നു, അത്രേ ഉള്ളൂ. കസ്റ്റമർ പ്രൊഫൈലൊക്കെ നോക്കി വന്നാ വന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന, ഇപ്പൊ ശരിക്കും കമ്പനിയൊക്കെ നിർത്തിപ്പോയി ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടികളിലൊന്നല്ലേ?
പക്ഷേ ഇറങ്ങി തുടങ്ങും കേട്ടോ, ആൾട്ടോ ഇറങ്ങി തുടങ്ങും.
ആ, ഇനി ഇതേ മോഡൽ തന്നെ വരുമല്ലേ? ഇനി വീണ്ടും
ഇതേ മോഡലല്ല, അതിനകത്തൊക്കെ വ്യത്യാസം വന്നിട്ട് ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ട് വണ്ട്.
സാധനം വരുമല്ലേ?
ആ പിന്നെ ഇത് വരുമ്പോൾ 2016 നവംബർ ഡിസംബറാണ്.
അടിപൊളി. ഇതേതാ മോഡലൊക്കെ? 2016 മോഡലാണ്.
ആ 16 ലാസ്റ്റാണ് ഡിസംബർ.
അതെ അതെ, 16 മോഡൽ തന്നെയല്ലേ?
ആ
എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം 78,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
78,000 കിലോമീറ്റർ ഓടിയ അൾട്ടോ 800 ആണ് കേട്ടോ. ഇത് ഏതാ വേരിയൻ്റ്?
800.
ഏതാ?
ഇത് LXI ആണ്.
LXI ആണ്. AC power steering, 2 door power window അല്ലേ?
2 door പവറുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ടയറാണ് കേട്ടോ.
ആ
കാര്യമായ പ്രശ്നങ്ങളൊന്നും പുറമേ കാണുന്നില്ല.
പുതിയ സീറ്റ് കവർ അടിച്ചിട്ടിട്ടുണ്ട്.
ആ സീറ്റ് കവറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ, വൃത്തിയുണ്ട്. വണ്ടി ഓവറോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല. പിന്നെ മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് വേറെ മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നുമില്ല,
ആ, ഒന്നും അല്ല, ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് ഇല്ല.
ഒന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും
ആ, ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പെയിന്റ് കട്ടായിട്ടൊന്നുമില്ല, പോളിഷ് ചെയ്താൽ കിട്ടും.
തീർച്ചയായിട്ടും.
ഇത് നമുക്ക് ആ അതെ അതെ, പൊടി ഒരു രക്ഷയില്ല, പൊടി അത്രയും പൊടിയാണ്.
പിന്നെ റോഡ് സൈഡല്ലേ, പൊടിയാണ് മെയിനായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ലോറികളൊക്കെ പോണോണ്ടേ നല്ല പൊടിയാണ്.
അതെ അതെ അതെ, അതിൻ്റെ ഒരു നോയ്സിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അത് എങ്ങനെ നോയ്സ് ക്യാൻസലേഷൻ ഇട്ടാലും ഇവിടെ വണ്ടി പോകുന്ന നോയ്സ് പിടിക്കും, കാരണം അത്ര അടുത്തോടെ നൂറേ നൂറിലേ പോവുക.
എന്തെങ്കിലും കേക്കായൊക്കെ വരുവാണെങ്കിൽ വിളിച്ചോ, എന്നെ വിളിച്ചോ, ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
അതെ അതെ, ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഇതിപ്പോ എന്താ വില വരുന്നത്?
ഇത് വരുമ്പോൾ 2,45,000 രൂപ.
2,45,000, 2016 മോഡൽ വണ്ടി.
45,000 രൂപ. പൈസ അങ്ങോട്ട് കൊടുക്കുമെന്ന് എനിക്കറിയില്ല, പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ കൺഫേം ആണ്, ഫുൾ ലോണിൽ എടുക്കാം.
എന്തായാലും ഫുള്ളും കൺഫേം ആണ്.
അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഇത്രയും വണ്ടികൾ കാണിച്ചത് എല്ലാം ഫുൾ ലോണാണ് കേട്ടോ. ഒരു രൂപ കയ്യിൽ കൊണ്ടുവരണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. നിങ്ങൾക്ക് പൈസ ഇല്ലാണ്ട് ഒരു വണ്ടി എടുക്കണം, മാസം ഒരു 5000-ഓ 10,000-ഓ ഒക്കെ അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഇവിടെയുള്ള ഏത് വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം മാക്സിമം.
ഇതൊക്കെ നിസ്സാര അടവേ വരുള്ളൂ,
ആ അതെ അതെ, ഇതൊക്കെ ചെറിയ പൈസയല്ലേ വരുള്ളൂ അല്ലേ?
ചെറിയ പൈസ വരുള്ളൂ.
7 വർഷത്തേക്കൊക്കെ ഇടാൻ പറ്റുമോ?
7 വർഷത്തേക്കൊക്കെ ആകുമ്പോൾ ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 4000 രൂപ അടുത്തേക്ക് വരാൻ ചാൻസ് ഉള്ളൂ.
ആ, അത്രയൊക്കെ തന്നെ വരുള്ളൂ. അത് നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ എത്ര വെച്ച് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റും.
മാക്സിമം ലോൺ ഇടുവാണെങ്കിൽ ഒരു 8 രൂപയൊക്കെ വെച്ച് അടയ്ക്കാൻ നോക്കുക.
അതെ അതെ അതെ,
അതാവുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണിൽ 2,40,000 രൂപ കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഡസ്റ്റർ 85 ആണോ ഇത്?
ഇത് 85 മൈലേജ് കിട്ടും.
85 മൈലേജ് കിട്ടും അല്ലേ? കംപ്ലൈൻസും കുറവായിരിക്കും.
കംപ്ലൈൻസ് കുറവായിരിക്കും, പുള്ളിങ്ങും മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും.
ഏതാ മോഡല്?
ഇത് വരുമ്പോൾ 2015 രജിസ്ട്രേഷൻ,
2015 രജിസ്ട്രേഷൻ. അപ്പോൾ 14 മോഡല്.
14 ലാസ്റ്റ് 15 രജിസ്ട്രേഷൻ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 80,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ.
കാഴ്ചപ്പാടല്ല, ഹിസ്റ്ററി ഉണ്ടോ?
സിംഗിൾ ഓണർ വണ്ടി, ഹിസ്റ്ററി ഫുള്ള് കമ്പനി സർവീസ് അല്ല, പക്ഷേ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അല്ല. അപ്പോൾ കിലോമീറ്റർ ജെനുവിൻ പറയണ്ട.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
റിനോൾട്ടിൻ്റെ വണ്ടിയൊക്കെ ചുരുങ്ങി ആൾക്കാർ, ചുരുക്കം ആൾക്കാർ മാത്രമേ ഷോറൂമിൽ കയറ്റി പണിയുള്ളൂ.
അതെ അതെ അതെ, ബാക്കിയൊക്കെ പുറത്തുനിന്നായിരിക്കും അല്ലേ?
ബാക്കിയൊക്കെ മിക്കതും പുറത്തുനിന്നായിരിക്കും.
ഓക്കെ, ഏകദേശം ഈ പറഞ്ഞ ഒരു 80,000 കിലോമീറ്റർ കൂട്ടിക്കോ. നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക നല്ലോണം.
ഇല്ല, വണ്ടി നമുക്ക് ചില വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ആ, ക്വാളിറ്റി ഒക്കെ വെച്ചിട്ടല്ലേ?
ഇനിയിപ്പോൾ അത് കമ്പനി സർവീസ് അല്ലെങ്കിലും കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷെ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, തട്ടുമുട്ടൊന്നുമില്ല.
അത്യാവശ്യം ടയറും കാര്യങ്ങളെല്ലാം നല്ല എല്ലാവിധ ഇതുമുണ്ട്.
അതെ അതെ അതെ. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് വേരിയൻ്റ് വരുമ്പോൾ RXE 85 ആണ്.
RXE 85 അല്ലേ? അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അലോയ് വീൽസും കാര്യങ്ങളൊന്നും വരില്ല എന്നേ ഉള്ളൂ. പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ.
ഓക്കെ, കിലോമീറ്ററിന്റെ കാര്യം മാത്രം നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക, അത് ജെനുവിൻ അല്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 4,80,000 രൂപ. വേണ്ടാതെ 4,70,000 രൂപയ്ക്ക് ഫൈനൽ ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
4,80,000 ഫുൾ ഓൺ ചെയ്യുക അല്ലേ? ഓക്കെ, 4,70,000 രൂപയ്ക്ക് 2014 മോഡൽ 15 വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു രൂപ കൊണ്ടുവരണ്ട, ഫുൾ ലോണിൽ വലിയ ഒരു വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് കൂടി കാണിച്ചു തരാം, അതും ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇതേതാ മോഡലൊക്കെ?
VDI. ഇത് വരുമ്പോൾ 2016 ലാസ്റ്റ്.
16 ലാസ്റ്റ്. അത്യാവശ്യം മോഡൽ കൂടിയ 2016 ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണ്. 82,000 കിലോമീറ്റർ കമ്പനി സർവീസ്, ഹിസ്റ്ററി കിട്ടും.
ആ, സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയൊക്കെ കിട്ടും, എടുത്തു കൊടുക്കും.
പിന്നെ വേറെ കാര്യമുണ്ട്, 82 വരെ ഹിസ്റ്ററി ഇല്ല.
ആ ആ,
എൻ്റെ ഒരു 72,000 കിലോമീറ്റർ വരെ ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ളൂ.
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റാണ്, ജെനുവിൻ കിലോമീറ്റർ ആണ്,
അത് ഏകദേശം കറക്റ്റ് ആണോ? കിലോമീറ്റർ ആണ് അല്ലേ? ചെക്ക് ചെയ്തോളൂ കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ടച്ചപ്പ് ഒക്കെ നോർമലി വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്നും കയറിയിട്ടൊന്നുമില്ല.
സൈഡിലൊക്കെ നമുക്ക് ബമ്പറിലൊക്കെ.
പിന്നെ സിൽവർ കളറല്ലേ, എന്തായാലും കയറും.
അതെ അതെ, എന്തായാലും വരും. അപ്പോൾ സൈഡിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ചെറിയ റീപെയിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മേജറായിട്ടുള്ള ഒന്നും കയറിയിട്ടില്ല അല്ലേ?
വേറെ മേജറായിട്ട് ബോഡിയിലേക്കൊന്നും വേറെ കയറിയിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി തന്നെയാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നീറ്റാണ്. VDI ആണോ ഇത്?
VDI പുതിയ സീറ്റ് കവർ അടിച്ചിട്ട് തന്നെയാണ്.
അടിച്ചിട്ടുണ്ട് അല്ലേ? AC power steering, 4 door പവറിന്റെ സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ് എന്നിങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ വരും അല്ലേ?
പിന്നെ ഓട്ടോ മിറർ ഫോൾഡിങ് കയറി വരും, ABS കയറി വരും.
ആ, ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 4,75,000 രൂപ.
4,75,000 രൂപ, 2016 ലാസ്റ്റ്.
2016 ലാസ്റ്റ് നവംബറാണ്.
അതെ അതെ അതെ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60-70 ശതമാനത്തോളം കൂട്ടിക്കോ.
4,75,000-ൽ നമുക്ക് ലോൺ ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം, ഒരു രൂപ വേണ്ട.
ഒരു രൂപ പോലും വേണ്ട. കാശ് അങ്ങോട്ട് കിട്ടുമോന്ന് അറിയില്ല, എന്നാലും ഫുൾ ലോൺ കയറും അല്ലേ?
ഫുൾ ലോൺ എന്തായാലും കയറിക്കോളും. പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കയറിക്കോളും.
ആ കയറും അല്ലേ?
ഇതിനു മുമ്പ് നമ്മൾ വണ്ടി വിറ്റിട്ടുണ്ടല്ലോ, നമുക്ക് ഏകദേശം അറിയാം.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല മൈലേജുള്ള ഡീസൽ വണ്ടി, ഏറ്റവും കൂടുതൽ ഫാമിലിയൊക്കെ ഓരോ ഫാമിലിയുള്ള ആൾക്കാരൊക്കെ പ്രിഫർ ചെയ്യുന്ന വണ്ടിയാണല്ലേ?
മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും വരാനില്ലല്ലോ.
അതെ അതെ അതെ.
മാരുതിയുടെ വണ്ടി സാധാരണ 3 ലക്ഷം കിലോമീറ്റർ മുകളിലൊക്കെ സുന്ദരമായിട്ട് ഓടിക്കോളും.
പിന്നെ പ്രോപ്പറായിട്ട് സർവീസൊക്കെ ചെയ്താൽ ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, വേറെ ഒരു അപാകതയില്ല.
നിലവിൽ വേറെ യാതൊരു വിധ അപാകതയില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു സ്വിഫ്റ്റ് നോക്കുന്നവർ നേരെ ഇങ്ങ് പോരെ കേട്ടോ. ഇവരെ കോൺടാക്ട് ചെയ്യണ നമ്പറൊക്കെ വീഡിയോൻ്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. ഒന്ന് വിളിച്ച് നോക്കിക്കോളൂ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. എല്ലാം കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടിയും ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. കുറേ സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലേ?
സ്വിഫ്റ്റ് ഉണ്ട്.
ഇതും ഡീസൽ തന്നെയാണോ?
ഇത് ഡീസലാണ്, 2016 ലിമിറ്റഡ് എഡീഷൻ.
ആ 16 മോഡൽ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് കേട്ടോ.
ആ,
ഇത് ശരിക്കും എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഏകദേശം ഒരു 75,000 കിലോമീറ്റർ.
75,000.
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ളതാണ്.
അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെനുവിൻ കിലോമീറ്ററാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
നിലവിൽ വേറെ കയറിയിട്ടൊന്നുമില്ല.
ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് എടുത്തോട്ടെ, കസ്റ്റമർ എടുത്തോട്ടെ.
ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വരുന്ന വണ്ടിയാണ്. ഉള്ളിലൊക്കെ ആ ഒരു കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. വേറെ കാര്യമായ കാര്യങ്ങളൊന്നുമില്ല. സാധാ സ്വിഫ്റ്റ് തന്നെയാണ്. ഈ 2000
സ്കേറ്റിങ്ങും കാര്യങ്ങളെല്ലാം കയറി വന്നിട്ടുണ്ടെന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 2016-ല് ഒരു തരത്തിലുള്ള റീപ്ലേസ്മെന്റും ഇല്ലല്ലോ?
ആ, റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല. അടിപൊളി. എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 4,20,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കും.
4,20,000 രൂപയ്ക്ക് 2016 വണ്ടി,
4,90,000 രൂപ വരെ ലോണും കയറിക്കോളും.
ലോണും കയറും. അടിപൊളി. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു തോന്നുന്നു അല്ലേ?
ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ലോണും പാസ്സായി, 4,90,000 രൂപ ലോൺ പാസ്സായി. അക്കൗണ്ടിൽ കയറാൻ നേരത്തെ പുള്ളി ഗൾഫിലേക്ക് പോകാന്ന് പറഞ്ഞ് ഒഴിവായതാണ്.
ആ ഒഴിവായതാണല്ലേ?
അല്ലേ അത് അന്നേ പോണ്ടയാ.
അതെ അതെ അതെ. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു 10-70,000 രൂപയോളം അങ്ങോട്ട് കൊടുക്കും അല്ലേ?
ആ,
അടിപൊളി. അപ്പൊ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള 2016 മോഡൽ സ്പെഷ്യൽ എഡിഷൻ സ്വിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും കാർ 40-യിലെ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാദുഷാനെ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും. പിന്നെ അയച്ചേട്ടാ ഒരു കാര്യമുണ്ട്, നമുക്ക് കസ്റ്റമർ വിളിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ ലോൺ ഇടാനായിട്ട് കസ്റ്റമർ നമ്മുടെ ഷോറൂമിൽ വന്നു.
പിന്നെ ആ ആ ആ
അപ്പൊ ഗ്യാരണ്ടർ നിൽക്കാന്നൊക്കെ പറയുമ്പോൾ ഏകദേശം പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവരണമെന്നുള്ളത്.
ആ ആ അതെ അതെ അതെ.
ഒരാളും ഇവിടെ വരണ്ട.
ആ
നമ്മുടെ ബാങ്കിലെ സ്റ്റാഫ്, നമ്മൾ ഏത് ബാങ്കിലാണോ കൊടുക്കണത് അവിടുത്തെ സ്റ്റാഫ് നമ്മുടെ വീട്ടിൽ വന്ന് ഫോട്ടോയും കാര്യങ്ങളെല്ലാം എവിടെയാണെങ്കിലും നമ്മൾ എൻ്റെ ഒരു രാജ്യപാട് കാസർഗോഡ് വരെ ഇപ്പോൾ ചെയ്തു തുടങ്ങി.
ആ കേരളത്തിൽ എവിടെയാണെങ്കിലും ഓക്കെ ചെയ്തു തുടങ്ങി അല്ലേ? ഓക്കെ. അപ്പോൾ ഒരാൾ പോലും ലോണ്
അപ്പൊ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ.
ചെയ്തോളൂ അല്ലേ? പിന്നെ ലോണൊക്കെ പാസ്സാകുമോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ വണ്ടി വന്ന് കാണാം. ഇപ്പൊ ആദ്യം തന്നെ ലോൺ ആവണേക്കാളും മുമ്പ് കസ്റ്റമർ ഒന്ന് വണ്ടി വന്ന് കണ്ട് ഓടിച്ചൊക്കെ നോക്കി ചെക്കൊക്കെ ചെയ്ത് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ചെറിയൊരു അഡ്വാൻസ് തരിക.
ആ
ബാക്കി ലോണിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണ്ട സിബില് കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് എനിക്ക് ചെറിയൊരു അഡ്വാൻസ് ഇട്ട് തന്നാൽ മതി.
അതെ അതെ അതെ, ചെയ്താൽ മതി, തന്നാൽ മതി അല്ലേ?
കാരണം അടുത്ത കസ്റ്റമർ വരുമ്പോൾ കയ്യിൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പൊ എന്നിട്ട് പിന്നെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്തേക്കാം.
ആ ഡെലിവറി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
വണ്ടി എവിടെയാണ് അവിടെ ഡെലിവറി ചെയ്തത്.
അടിപൊളി. അപ്പൊ ഇവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ എഫേർട്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയാൽ മതി.
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഒക്കെ വെച്ച് നോക്കിയിട്ട് കാസർഗോഡ് നിന്ന് എൻക്വയറി വന്ന് നമ്മൾ വണ്ടി അവിടെ ഡെലിവറി ചെയ്ത് കൊടുത്തായിരുന്നു.
ആ ആ ആ ആ അതെ അതെ അതെ.
ഒരു സിയാസ് ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഡെലിവറി കൊടുത്തു. പിന്നെ കട്ടപ്പനയിലൊരു സിയാസ് കൊടുത്തു, അതൊക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തു.
ആ ഡെലിവറി ചെയ്ത് കൊടുത്തു അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.